ഹലോ ഫ്രണ്ട്സ്, ഹായ്. എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ video when you feel anxious എന്നാണ് ഇന്നത്തെ ടോപ്പിക്ക്. അതായത് ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്ന ഒരു സംഭവമാണ് അല്ലേ? അപ്പോൾ when you feel anxious എന്നതിൻ്റെ malayalam വാക്ക് ഞാൻ പറഞ്ഞു തരാം. malayalam വാക്ക് നിങ്ങൾ ഉത്കണ്ഠ തോന്നുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആകുലനാകുമ്പോൾ എന്നാണ് ഇതിന് പച്ച malayalam പറയുന്നത്. അല്ലെങ്കിൽ ഇതിന് നിങ്ങൾ വിഷമിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ വ്യഗ്രനാകുമ്പോൾ, അങ്ങനെയൊക്കെ തുടങ്ങിയ അർത്ഥങ്ങളൊക്കെ ഇതിന് പറയാം കേട്ടോ. അപ്പോൾ പച്ച malayalam ഇത് ഉത്കണ്ഠ തോന്നുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആകുലനാകുമ്പോൾ, അസ്വസ്ഥമാകുമ്പോൾ, അസ്വസ്ഥത തോന്നുമ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ when you feel anxious എന്നതിൻ്റെ ടോപ്പിക്കാണ് ഇന്ന്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്, എനിക്കും ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്, എനിക്ക് സക്സസ് ആയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് എൻ്റെ എന്താണ് വ്യൂവേഴ്സ് കുറച്ച് പേരെ നോക്കാറുള്ളൂ എൻ്റെ വീഡിയോ. എന്നാലും ആ നോക്കുന്നവർ വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ പറയുന്നതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് അങ്ങോട്ട് ബാക്കിയുള്ളവരെ പോലെയൊന്നും നന്നായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഉത്കണ്ഠ തോന്നുമ്പോൾ അല്ലെങ്കിൽ അസ്വസ്ഥനാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം. ഒരു 7-8 വാക്കുകളുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിങ്ങനെ അസ്വസ്ഥരാകുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് നേരം അതിൽ തന്നെ മുഴുകിയിരിക്കാതെ നമ്മൾ കുറച്ച് പുറത്തോട്ട് പോവുക. അതെങ്ങനെ വേണമെങ്കിലും ആകാം, ഷോപ്പിങ്ങോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. അത് നമ്മൾ കുറച്ച് അതിൽ നിന്നും പുറത്തോട്ട് പോകണം. ആ ഇതിൽ നിന്നും, ആ അകപ്പെട്ടിരിക്കുന്ന ഇതിൽ നിന്നും കുറച്ച് നേരം ഒന്ന് പുറത്തോട്ട് പോവുക. പിന്നെ വേണ്ടത് ഇതിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം, എല്ലാം ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ ഇത് മസ്റ്റായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, ഞാനൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, സക്സസ് ആയ കാര്യങ്ങളാണ്. അപ്പോൾ ഒന്ന് പുറത്തോട്ട് പോവുക, ഗോ ഔട്ട്സൈഡ്. രണ്ടാമത്തെ കാര്യം ഡ്രിങ്ക് വാട്ടർ, നല്ല പച്ചവെള്ളം കുടിക്കുക. ഒരു ഗ്ലാസ് നല്ല വെള്ളം അല്ലെങ്കിൽ ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും കുടിക്കുക. ഡ്രിങ്ക് വാട്ടർ കേട്ടോ. പിന്നെ വന്നിട്ട് മൂന്നാമത്തത് ലിസൺ ടു സ്മൂത്തിങ് സോങ്സ്, നല്ല സിമ്പിളായിട്ടുള്ള പാട്ടുകളൊക്കെ ഒന്ന് കേൾക്കുക കുറച്ച് നേരം. പിന്നെ നാലാമത്തത് എഴുതാൻ, wite about. എഴുതാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് കുത്തി വരയ്ക്കുക അല്ലെങ്കിൽ എഴുതുക, എന്തെങ്കിലും ഒന്ന് പേപ്പറിൽ ചെയ്യുക കേട്ടോ. അഞ്ചാമത്തെ കാര്യം stay present, അതായത് താമസിക്കുക, കുറച്ച് നേരം വേറെ എവിടെയെങ്കിലും പോയി കുറച്ച് താമസിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ആ സ്ഥലത്ത് നിന്നും ഈ സംഭവങ്ങൾ നിർത്തി വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം പുറത്ത് പോയി അവിടെ എവിടെയെങ്കിലും ഇരിക്കുക, അങ്ങനെ എന്തെങ്കിലും സ്റ്റേ പ്രസൻറ്റ്. നമ്മൾ ആ ഒരു ഇതിൽ നിന്നും പുറത്തു പോവുക കേട്ടോ. അതായത് നമ്മളുടെ കാര്യത്തിൽ നിന്നും നിർത്തി വെച്ചിട്ട് കുറച്ച് പോയി വേറെ എവിടെയെങ്കിലും ഇരിക്കുക അല്ലെങ്കിൽ താമസിക്കുക. ഉണ്ടേ വേണമെങ്കിലും ഒരു ദിവസം താമസിക്കാം, അങ്ങനെയൊക്കെ.
പിന്നെ ഏഴാമത്തെയോ ആറാമത്തെ കാര്യം എന്താണ്? Create something. നിങ്ങൾക്ക് എന്താണോ ക്രിയേറ്റ് ചെയ്യാൻ കഴിവുള്ളത്, അതായത് ക്രിയേറ്റ് ചെയ്യുന്ന എന്തുമാകാം, ക്രാഫ്റ്റ് ആകാം, അല്ലെങ്കിൽ ഇതുപോലെ ഉള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ ആർക്കെങ്കിലും വീഡിയോ എടുത്തിട്ട് അയക്കാം. അങ്ങനെ ക്രിയേറ്റ് സംതിങ്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. ക്രാഫ്റ്റോ അല്ലെങ്കിൽ ഡാൻസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ അറിയുകയാണെങ്കിൽ 2-3 സ്റ്റെപ്പൊക്കെ ഡാൻസ് കളിക്കുക. ആരും കാണാനൊന്നും ഇല്ലല്ലോ. നമ്മളുടെ ആ മാനസിക ആ ഉത്കണ്ഠയിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് വരും. പിന്നെ ഏഴാമത്തെ കാര്യം ടേക്ക് എ ഡീപ്പ് ബ്രീത്ത്. അതായത് കുറച്ച് നേരം ഒന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വന്നിരുന്നിട്ട് നല്ലോണം ശ്വാസം മുകളിലോട്ട് വലിച്ച് താഴോട്ട് വിടുക. അങ്ങനെ ഡീപ്പ് ബ്രീത്ത് ചെയ്യുക കേട്ടോ. അത് നല്ലൊരു വർക്കൗട്ടാണ്, ഞാനൊക്കെ ചെയ്തിട്ടുള്ളതാണ്. നല്ലൊരു മെൻ്റലി റിലാക്സ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ പുറത്ത് വരാം. പിന്നെ എട്ടാമത്തെ കാര്യം ഫൈൻഡ് എ പോസിറ്റീവ് ഡിസ്ട്രാക്ഷൻ. അതായത് ഫൈൻഡ് എ പോസിറ്റീവ് ഡിസ്ട്രാക്ഷൻ എന്ന് പറയും. അത് വന്നിട്ട് എന്താണ്, എന്താ പറയുക, നമ്മൾ ഡിസ്ട്രാക്ഷൻ കണ്ടെത്താനുള്ള ഒരു മാർഗമാണത്. അത് ഫൈനലി നമ്മളത് ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഡിസ്ട്രാക്ഷൻ കണ്ടെത്തുക. നമ്മൾ എന്താണ് പോസിറ്റീവായിട്ട് ചെയ്യാനുള്ളത് അത് നമ്മളുടെ മനസ്സിൽ കണ്ടെത്തുക. ഞാനിപ്പോൾ എന്താണ്, എനിക്ക് എന്തോ സൗണ്ടൊക്കെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഞാനതാണ് ഒരു നിമിഷം അതിലോട്ട് മുഴുകിപ്പോയത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, നന്നായിട്ട് ഈ ഉത്കണ്ഠയിൽ നിന്നും നമുക്ക് പുറത്തോട്ട് വരാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്റ്റേ പ്രസൻ്റ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്നിഹിതരായിരിക്കുക എന്നാണ് പച്ച malayalam കേട്ടോ. അപ്പോൾ സന്നിഹിതരായിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് പോയി താമസിക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം പോയി ഒന്ന് വേറെ ഒരു വീട്ടിലോ, അല്ലെങ്കിൽ കുറച്ച് നേരം പോയി അവിടെ വർത്തമാനം പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് സ്റ്റേ പ്രസൻറ്റ് കൊണ്ട് എന്താണ് വിശദമാക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കോളിംഗ് ബെൽ, എനിക്ക് തോന്നണു വോട്ടിൻ്റെ ആൾക്കാരാണെന്ന് തോന്നണു, എനിക്കറിയില്ല, അവിടെ തട്ടിക്കൊണ്ടിരിക്കുന്നത്. ആകെ ഞാൻ എന്തോ പോലെയായി, പറയാനുള്ള ആ ഒരു കാൽക്കുലേഷനൊക്കെ മാറി വന്നു. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുക. എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ് നമുക്ക് എന്താണ് അസ്വസ്ഥരാകുക എന്നുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്കിതിൽ തീർച്ചയായിട്ടും പുറത്ത് വരാൻ പറ്റും. നിങ്ങൾ ശ്രമിച്ച് നോക്കുക, ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. നിങ്ങൾക്ക് ഏതാണ് വീഡിയോ ഇഷ്ടപ്പെടുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാമോ പ്ലീസ്? ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ടാറ്റാ, ബൈ.